മലബാറിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലേക്ക്. പതിനഞ്ച് വർഷം പൂർത്തിയായ സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കണമെന്ന നിയമങ്ങളിൽ ഇളവില്ലെങ്കിൽ പാലിയേറ്റീവ് പ്രവർത്തനം വഴിമുട്ടുന്ന അവസ്ഥയിലാകും.
മലബാറിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലേക്ക്. പതിനഞ്ച് വർഷം പൂർത്തിയായ സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കണമെന്ന നിയമത്തിൽ ഇളവില്ലെങ്കിൽ പാലിയേറ്റീവ് പ്രവർത്തനം വഴിമുട്ടുന്ന അവസ്ഥയിലാകും. രണ്ടായിരത്തി ഒൻപത് മുതൽ പാലിയേറ്റീവ് കേന്ദ്രങ്ങൾക്ക് ജനപ്രതിനിധികളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് വാഹനങ്ങൾ അനുവദിക്കുന്നുണ്ട്. ആദ്യ വാഹനം K T Jaleel M L എയുടെ ഫണ്ട് ഉപയോഗിച്ച് വളാഞ്ചേരി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കാണ് നൽകിയത്. വാഹനങ്ങളുടെ ആർ സി ഉടമ അതത് ജില്ലാ കളക്ടർമാരാണ്. ഇങ്ങനെ അനുവദിച്ച നിരവധി വാഹനങ്ങളാണ് ഈ വർഷം പതിനഞ്ച് വർഷം പൂർത്തിയാകുന്നത്. ഇത്തരത്തിൽ വാഹനങ്ങൾ ഒഴിവാക്കേണ്ടി വന്നാൽ പാലിയേറ്റീവ് പ്രവർത്തനം അവതാളത്തിലാകും.
മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട നമ്മുടെ പാലിയേറ്റീവ് പ്രസ്ഥാനം ഒരു ചെറിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള തോന്നലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് രോഗികൾക്ക് വീടുകളിൽ ചെന്ന് പരിചരണം കൊടുക്കുന്ന സംവിധാനം നമ്മുടെ സംസ്ഥാനത്താകെയുണ്ട്. ഏകദേശം അറുന്നൂറ്റി അമ്പതോളം വരുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ, അതായത് സമൂഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളത് വർക്ക് ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ പരിരക്ഷാ സംവിധാനത്തിലുള്ളത് വേറെയാണ്. ഈ അറുന്നൂറ്റമ്പത് യൂണിറ്റുകളിൽ ഏകദേശം നൂറ്റി പതിനഞ്ച് യൂണിറ്റുകൾ നമ്മുടെ malappuram ജില്ലക്കകത്താണ്. ഈ വീടുകളിൽ ചെന്ന് പരിചരിക്കുന്നതിന് വാഹനം അത്യാവശ്യമാണ്. പക്ഷെ ഇപ്പോൾ പ്രതിസന്ധി രണ്ടായിരത്തി ഒമ്പതിലാണ് സംസ്ഥാനത്ത് ആദ്യമായിക്കൊണ്ട് വളാഞ്ചേരി പാലിയേറ്റീവ് കെയറിന് വാഹനം അനുവദിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിമൂന്ന് ഒമ്പത് ഇരുപത്തിനാലിന് അതിൻ്റെ കാലാവധി പൂർത്തിയായി. കേന്ദ്ര സർക്കാരിൻ്റെ വാഹനം പൊളിക്കൽ, അതായത് സർക്കാരിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള വാഹനങ്ങൾ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം വെച്ചുകൊണ്ട് ഈ വാഹനം ഞങ്ങൾക്കിപ്പോൾ റോട്ടിലിറക്കാൻ വേണ്ടി കഴിയില്ല. ഇത് ആദ്യമായിട്ടാണ് വളാഞ്ചേരി പാലിയേറ്റീവ് കെയർ. തൊട്ടടുത്ത് പാലോളി മുഹമ്മദ് കുട്ടി കൊടുത്ത പൊന്നാനിയിലെ വണ്ടിയും Manjalamkuzhi Ali M L A കൊടുത്ത മങ്കടയിലെ വണ്ടിയും അടുത്ത വർഷം കാലാവധി തീരും. ഏകദേശം മുപ്പത്തിയഞ്ചോളം വാഹനങ്ങൾ malappuram ജില്ലയിൽ, നൂറോളം വാഹനങ്ങൾ സംസ്ഥാനത്തുണ്ട്, മുപ്പത്തഞ്ചോളം വാഹനങ്ങൾ ഇത് malappuram ജില്ലയിലാണ്. അപ്പോൾ ഘട്ടം ഘട്ടമായി കൊണ്ട് ഇതിൻ്റെ കാലാവധി പതിനഞ്ച് വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവസാനിക്കുമെന്നതുകൊണ്ട് ഹോം കെയറിന് പോകുന്നത് പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതിസന്ധിയിലാക്കും.
സ്വകാര്യ വാഹനങ്ങൾക്കും സ്കൂൾ വാഹനങ്ങൾക്കുമടക്കം കാലാവധി കൂട്ടി നൽകാറുണ്ട്. അത്തരത്തിൽ പാലിയേറ്റീവ് വാഹനങ്ങൾക്കും സമയപരിധി നീട്ടി നൽകിയുള്ള നിയമപരിരക്ഷ വേണമെന്നാണ് പാലിയേറ്റീവ് വളണ്ടിയർമാരുടെ ആവശ്യം.
അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇന്നൊരു വാർത്ത വന്നിട്ടുള്ളത് കെ എസ് ആർ സിയുടെ വാഹനങ്ങൾക്ക് പതിനേഴ് വർഷം കാലാവധി കൊടുത്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് സ്വകാര്യ വാഹനങ്ങൾക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾക്കും കാലാവധി കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് പാവപ്പെട്ട രോഗികളുടെ അടുത്തേക്ക് എത്തുന്ന പാലിയേറ്റീവ് കെയറിൻ്റെ ഹോം ഹോം കെയറിൻ്റെ വാഹനങ്ങളുടെ സമയപരിധി നീട്ടി അതിന് നിയമ പരിരക്ഷ വേണമെന്നുള്ളതാണ് പാലിയേറ്റീവ് കെയറിൻ്റെ എല്ലാ വളണ്ടിയർമാരുടെയും അഭിപ്രായം. പക്ഷേ ഇത്തരത്തിലുള്ള കുറേ വാഹനങ്ങൾ പിൻവലിക്കേണ്ടി വന്നാൽ വീടുകളിലെ പാവപ്പെട്ട രോഗികളുടെ അടുത്തെത്താൻ നമുക്ക് പ്രയാസമുണ്ടായിരിക്കും.
സംസ്ഥാനത്ത് അറുന്നൂറ്റി അൻപതോളം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രങ്ങളുണ്ട്. ഇവയുടെ കീഴിൽ നൂറുകണക്കിന് ക്ലിനിക്കുകളുമുണ്ട്. malappuram ത്ത് മാത്രം മുപ്പതോളം വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പൊളിക്കൽ നയം അനുസരിച്ച് രണ്ടായിരത്തി ഒമ്പതിന് മുമ്പുള്ള എല്ലാ സർക്കാർ വാഹനങ്ങളുടെയും കാലാവധി കഴിഞ്ഞിട്ടുമുണ്ട്. വീട്ടുകാർ പോലും കൈയൊഴിയുന്ന അവസരത്തിൽ കിടപ്പ് രോഗികൾക്ക് ആശ്വാസമാകുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ആശ്രയമാണ് ഈ വാഹനങ്ങൾ. പാലിയേറ്റീവ് സെന്ററുകളിലെ വാഹനങ്ങൾക്ക് പരിരക്ഷ പോലുള്ള പരിഗണനകൾ ലഭിച്ചില്ലെങ്കിൽ കിടപ്പ് രോഗികൾ പ്രയാസത്തിലാകും. News bureau, Valanchery.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ദാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ?
ഉം. ഉം.
You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.